ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. LSS with Nishan പുതിയൊരു എപ്പിസോഡാണിന്ന്. ഇവിടെ എനിക്ക് LSSൽ എല്ലാ വർഷവും വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് കിട്ടിയിട്ടുണ്ട്. അതിലെല്ലാം ഞാൻ ഉത്തരം എഴുതാൻ പോവുകയാണ്. ഞാൻ ഈ പരീക്ഷ എഴുതി കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും ഈ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യും. കൂടാതെ കമന്റിൽ കുറേ പേര് ചോദിച്ചു, കുറേ ആൾക്കാർ ചോദിച്ചു ഞാൻ ഉപയോഗിക്കുന്ന പുസ്തകങ്ങളല്ലാത്ത ഗൈഡ് ഏതെന്ന്. ഇതാണ് എൻ്റെ ഗൈഡ്, ഇതാണ് വി ഗൈഡിൻ്റെ LSS book. നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇങ്ങനെ കീറി പറഞ്ഞിരിക്കുന്നതെന്ന്. അത് ഞാൻ കുറേ പഠിച്ചത് കൊണ്ടൊക്കെ ഇങ്ങനെ കീറി പറഞ്ഞിരിക്കുന്നു. ഒന്നും കാണണ്ടാകാം, അകവാര്യം കാണണ്ട. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ചെയ്യും. ക്വസ്റ്റ്യൻസ് ചെയ്ത് കഴിഞ്ഞ് ഉടനെ നമ്മൾ വീണ്ടും കാണും. 10 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. ഇതെല്ലാം ഞാൻ ചെയ്യും, എല്ലാ വിഷയത്തിൽ നിന്നും എടുത്തിട്ടുണ്ട്. അപ്പോൾ ക്വസ്റ്റ്യൻസ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഉത്തരങ്ങളൊക്കെ എഴുതി കഴിഞ്ഞു. ഞങ്ങൾ ഡൈനിങ് ടേബിളാണ് തുടങ്ങിയത്, പക്ഷെ ഇപ്പം ഇവിടേക്ക് വന്നിരിക്കുകയാണ്. കാരണം അടുക്കളയിൽ മമ്മയുടെ പരിപാടി, അപ്പുറത്തെ റൂമിൽ SSLC-കാരൻ്റെ പഠനം. അപ്പോൾ LSS-കാരന് അവിടെ വിലയില്ലാതായല്ലോ, അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നിരിക്കുന്നേ.
കുഴപ്പമൊന്നുമില്ല. വിലയില്ലാത്ത LSS-കാരന്റെ 10 ചോദ്യം
ലാ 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 ലാ.
ചോദിച്ചോട്ടെ. ഒന്നാമത്തെ ചോദ്യം നമ്മുടെ ഒരു അക്ഷരമാലാക്രമത്തിൽ എഴുതുക എന്നുള്ളൊരു ചോദ്യമായിരുന്നല്ലോ. ചോദ്യം ഇതായിരുന്നു: കഥകളിപ്പദം, സുഹൃത്ത്, മഞ്ഞുകാലം, കുട്ടേട്ടൻ, വാചകം ഇവയെ അക്ഷരമാലാക്രമത്തിൽ ആക്കുക. നിഷാൻ, എല്ലാ പരീക്ഷയ്ക്കുള്ള ഒരു ക്വസ്റ്റ്യൻ ആയതല്ലേ? വാക്കുകൾ അക്ഷരമാലാക്രമത്തിൽ, സ്വരാക്ഷരങ്ങൾ ആ ആ ഇ ഈ ഉ ഊ ഋ, അതിനും ഒപ്പം കായിക കായിക മുതൽ റാ വരെയുള്ള വ്യഞ്ജനാക്ഷരങ്ങൾ അറിയാമെങ്കിൽ ഇത് എളുപ്പമാണ്. നിന്റെ ഉത്തരം എന്താ?
കഥകളിപ്പദം
ആ,
ശരി, കുട്ടേട്ടൻ,
കുട്ടേട്ടൻ രണ്ടാമത്തത്,
മഞ്ഞുകാലം,
മഞ്ഞുകാലം,
വാചകം, സുഹൃത്ത്.
വാചകം ശരിയാണ്. ഓക്കെ, അടുത്ത രണ്ടാമത്തേലേക്ക്. രണ്ടാമത്തെ ചോദ്യം ഇംഗ്ലീഷിൽ ഒരു റിഡിലായിരുന്നു അല്ലേ? ഇംഗ്ലീഷിൽ ഈ റിഡിലിന്റെ ക്വസ്റ്റ്യൻസ് മിക്കവാറും പരീക്ഷകളിലൊക്കെ കാണുന്നുണ്ട്.
അതെ അതെ,
നമ്മുടെ ചോദ്യം ഇതായിരുന്നു: You see me in the air but I am not a kite, I am curved but I am not a banana, I have 7 colours, who am I? 7 നിറങ്ങളുണ്ട്, ആകാശത്ത് കാണുന്നു, പട്ടമല്ല.
എനിക്ക് ആകാശത്ത് കാണുന്ന കാര്യം പറഞ്ഞിട്ട് കൈത്തല്ലെന്ന് പറഞ്ഞിട്ടും ബനാനയുടെ ഷേപ്പ് ആണെന്ന് പറഞ്ഞിട്ടും കിട്ടിയില്ല. എനിക്ക് അവസാനം 7 കളേഴ്സ് വന്നപ്പോൾ പൂർണ്ണമായിട്ട് മനസ്സിലായി. അതിന്റെ പേര് മഴവില്ല്, അല്ലെങ്കിൽ നമ്മൾ ഇംഗ്ലീഷ് എഴുതുമ്പോൾ റെയിൻബോ.
റെയിൻബോ. അത് മഴവിൽ ഇംഗ്ലീഷിലെ ചോദ്യത്തിന് ഇംഗ്ലീഷിൽ തന്നെ എഴുതിയാൽ മതി.
ഞാൻ ഇംഗ്ലീഷ് എഴുതിയിരിക്കും.
ഓക്കെ, റെയിൻബോ ആണ്. അത് സ്ഥിരമുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ ഈ റിഡിൽസ്. ഞാനൊരു റിഡിൽ ഒന്ന് അവരോട് ചോദിച്ചോട്ടെ. ഡേ ഇത് cake. Little flowers blooms in me, birds and insects live in me,
ആ, ഇതെനിക്കറിയാം, ഇത് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളതാണ്.
children likes to play on me, who am I?
Garden, Garden.
Garden. I am sweet. Okay, you can see me in bakery. Any guess?
ഇല്ല, എന്താ എങ്ങനെ പഠിക്കാനാ? എല്ലാ സാധനങ്ങളും ബേക്കറിയിലല്ലേ?
I have orange or yellow or green colour, look like a ball.
Yes.
ഏതാ?
ലഡു.
ലഡ്ഡു. ശരിയായ ഉത്തരവാണ്.
ഓറഞ്ച് കാണുമ്പോൾ ജിലേബി എന്ന് വിചാരിക്കും, മഞ്ഞ കാണുമ്പോൾ ലഡു എന്ന് വിചാരിക്കും. ഗ്രീനാണ് ലഡുവിലെ ഒരു.
പണ്ട് ഗ്രീൻ കളറിലൊന്നും ലഡു ഇല്ലായിരുന്നു.
പണ്ട് മഞ്ഞയായിരുന്നു.
ഓക്കെ, അടുത്ത് എങ്കിൽ മൂന്നാമത്തെ ചോദ്യം. Mithali Raj is associated with the game dash.
Wrestling.
ഏതാ?
റെസ്ലിംഗ്.
റെസ്ലിംഗോ? മിഥാലി രാജോ? നിബി, എടാ നിഷാൻ എഴുതിയിരിക്കുന്നുണ്ടോ?
ആ. ഏതാ?
Mithali Raj is associated with wrestling.
Wrestling.
Wrestling. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒറ്റ കാര്യം മാത്രം ഞാൻ പറയാം.
എന്റെ ചേട്ടൻ.
നിങ്ങൾ LSSന് പഠിക്കുകയാണെങ്കിൽ ഇതുപോലെ നിഷാൻ കാണിക്കുന്ന പോലത്തെ മണ്ടത്തരങ്ങളൊന്നും കാണിക്കരുത്. നന്നായി പഠിക്കണം.
എന്താ മിഥാലി രാജ് പിന്നെന്താ പറഞ്ഞോട്?
ക്രിക്കറ്റ്.
ആ, മിതാലി രാജ് ക്രിക്കറ്റ് ഇതാര്?
യെസ്.
ആ, എന്താ ഞാൻ ഇപ്പൊ ക്രിക്കറ്റ് അറിയാൻ കാരണം എന്നറിയാവോ?
ആ,
എന്റെ മനസ്സിൽ ആദ്യം വന്നത് റെസ്ലിംഗും ക്രിക്കറ്റുമാണ്.
റെസ്ലിംഗ്.
അങ്ങനെ വരാൻ പാടില്ലല്ലോ.
ആ, മിഥാലി രാജ് എന്ന് പറയുന്നത് ശരിക്കും ഇന്ത്യൻ പുരുഷ ക്രിക്കറ്റിന് സച്ചിൻ ടെണ്ടുൽക്കർ ആരാണോ, വിരാട് കോഹ്ലി ആരാണോ, അതുപോലെയാ മിഥാലി രാജ്.
അത്രയ്ക്ക് പൊളി.
ആ, സ്മൃതി മന്ദാനയ്ക്കാളൊക്കെ മേളില.
എനിക്ക് തോന്നുന്നു
മിഥാലി രാജിനെ കുറിച്ച് സിനിമയുണ്ട്,
കമോൺ മിതാലി.
Come on Mithali. ആ.
തപസി പന്നു തോന്നുന്നതില്.
എടാ, അപ്പൊ കാര്യം പിടി കിട്ടിയോ?
ഇത് അല്ലെങ്കിൽ തന്നെ എനിക്കൊന്ന് വിമൻസ് ക്രിക്കറ്റ് ഉണ്ടല്ലോ, അതിലെ തന്നെ ഇന്ത്യ അല്ല, ക്രിക്കറ്റിലെ ആൾക്കാരെ നോക്കുകയാണെങ്കിൽ തന്നെ
ആ, വിമൻസ് ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും പ്രഗത്ഭയായ ആളാണ്. അല്ല, അപ്പൊ ഒരു പ്രധാനപ്പെട്ട കാര്യം ഓർത്തോണം, ഈ സ്പോർട്സുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഇന്ത്യക്കാരുടേത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോളിൽ ഒന്ന് രണ്ട് ആൾക്കാരോ, ഇപ്പൊ ബാഡ്മിന്റണിൽ ഒന്ന് രണ്ട് ആൾക്കാർ, ക്രിക്കറ്റിലെ ആൾക്കാർ, അത്രയാണ് അറിയാവുന്നത്. പക്ഷേ അന്നേരം വനിതാ ക്രിക്കറ്റ് വളരെ പ്രധാനപ്പെട്ടതാണ് ഇപ്പോൾ. അതുകൂടാതെ ചെസ്സ്, മറ്റ് പല മേഖലകളിലും ഇപ്പൊ അർജുന അവാർഡ്, ആ, അങ്ങനെയുള്ള ആളുകളുടെ,
സമ്മാനം, അതെ, സമ്മാനം വാങ്ങിയവര്,
ഖേൽരത്ന പുരസ്കാരം.
ആ, ഖേൽരത്ന, അതെല്ലാം പഠിച്ചോളാം കേട്ടോ.
അതിലെ മലയാളികൾ. എന്തായാലും നിഷാൻ അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞാൻ അങ്ങോട്ട്.
ഈ SSLCക്കാരനാ നേരത്തെ എന്നെ ഒഴിവാക്കി ഇറക്കി വിട്ടെ.
അതെ അതെ, അവിടെ ഇറക്കി വിട്ടതല്ലേ? ശരി ശരി ശരി, ഓക്കെ. അപ്പൊ അത് ശ്രദ്ധിക്കണം കേട്ടോ, ശ്രദ്ധിക്കണം.
നമ്മളെ മാത്രം വേണ്ടെന്ന്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ
അടുത്തതൊരു ആ,
നാലാമതായിരുന്നല്ലോ. ആ നാലാമത്തെ ചോദ്യത്തിന് ഉത്തരം കേട്ടോ. ചോദ്യം ഇതായിരുന്നു: 7 passengers got into a bus from Kottayam to Malappuram. Total fare was 1225. One of them give 2000 note. How many rupees will he get back? അല്ലേ? 7 യാത്രക്കാരാണ് പോയത്, കോട്ടയത്ത് നിന്ന് മലപ്പുറത്തേക്കാണ് പോയത്. ആകെ 1225 രൂപയായി. ഒരാൾ 2000-ന്റെ നോട്ടാണ് കൊടുത്തത്. 2000-ന്റെ നോട്ട് ഇപ്പോൾ ഉണ്ടല്ലോ അല്ലേ? പക്ഷെ ബാക്കി എത്ര കിട്ടിയെന്നുള്ളതായിരുന്നു ചോദ്യം. ഒന്നാമത്തെ രണ്ടാമതൊരു ഭാഗമുണ്ട്.
രണ്ടാമത്തെ 2000-ന് നോട്ടിപ്പോ ഇല്ല.
ആ, അതെന്താട്ടെ, രണ്ടാമതൊരു ഭാഗം ഉണ്ടായിരുന്നു. What is the ticket fare from Kottayam to Malappuram for one passenger? ഒരാളുടെ ടിക്കറ്റ്.
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഉത്തരം 775 ആണോ?
ആ, വളരെ സിമ്പിൾ ആണല്ലോ. 2000-ൽ നിന്ന് 1225 കുറച്ചാൽ മതി അല്ലേ? എത്ര കിട്ടി?
അപ്പൊ നിങ്ങൾക്കൊരു ഷുവർ ഷോട്ടിന് വേണ്ടി ഒന്ന് അത് വേണമെങ്കിൽ ഒന്ന് കൂട്ടി നോക്കാം.
എങ്ങനെ?
ഈ 1225 പ്ലസ് 700.
775 കൂട്ടിയപ്പോൾ 2000 തന്നെ കിട്ടിയെന്ന്. ആ,
ഞാൻ എപ്പോഴും ഷുവർ വേണ്ടി അങ്ങനെ ചെയ്യാറുണ്ട്.
ചെയ്ത് നോക്കാറുണ്ട്. ആ സമയമുണ്ടെങ്കിൽ ചെയ്തോ, കുഴപ്പമില്ല.
അതിന്റെ കേക്ക് വഴി
പക്ഷെ അത് ഓവറാക്കേണ്ട കാര്യമില്ല കേട്ടോ.
പടപട
ആ ഇതിനകത്ത് പിന്നെ ഒരു പ്രത്യേകത ഉണ്ട് നിഷാൻ, ഈ സംഖ്യകളൊക്കെ നമ്മൾ എല്ലാ ക്വസ്റ്റ്യനും ഈ പറഞ്ഞ പോലെ രണ്ടാമത് തിരിച്ചു കൂട്ടി നോക്കണമെന്ന് വാശി പിടിക്കുകയൊന്നും വേണ്ട.
ടെൻസിലുള്ള ക്വസ്റ്റ്യൻസ് മാത്രം.
ആ ഒരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയുള്ളത് മാത്രം മതി കേട്ടോ. ഓക്കെ, പിന്നെ what is the ticket from Kottayam to Malappuram for each passenger?
175 ആണ്.
എങ്ങനെ കിട്ടിയേ?
ഞാൻ ഇവിടെ ബാക്കിൽ ചെയ്തിട്ടുണ്ട്.
എങ്ങനെയല്ല, എങ്ങനെ നോർമൽ രീതിയിൽ പറ. 7 പേർക്കാണെങ്കിൽ
ഞാൻ ഫസ്റ്റ് 1225 അത് ഡിവൈഡ് ചെയ്ത് 7 കൊണ്ട്.
ആ എത്ര ഉണ്ട്? അപ്പൊ ശരിയാണ് ഉത്തരം കിട്ടിയേ. ഡിവിഷൻ അറിയാമല്ലോ എല്ലാവർക്കും അല്ലേ? നിഷാൻ അറിയാം, മറ്റുള്ളവരെല്ലാം ഡിവിഷൻ പഠിച്ചേക്കണം കേട്ടോ.
പണ്ട് എനിക്കറിയത്തില്ലായിരുന്നു. ആ ഒറ്റ ഏഴാമത്തെ ചാപ്റ്ററോട് മൊത്തം പഠിച്ചത്.
ഓക്കെ, ശരി. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു.
അടുത്ത ക്വസ്റ്റ്യൻ
Perimeter of the rectangle is 56 centimetre, breadth is 10 centimetre, then find the length and area of the rectangle. അതായിരുന്നു ചോദ്യം. ഒരു ചതുരത്തിന്റെ ചുറ്റളവ് 56 സെന്റിമീറ്റർ ആയിരുന്നു, അതിന്റെ വീതി 10 സെന്റിമീറ്റർ എങ്കിൽ വിസ്തീർണവും നീളവും കാണുക എന്നായിരുന്നു. പെരിമീറ്റർ 50, 56. അപ്പം ആദ്യം എന്താ കണ്ടുപിടിച്ചത്? നീളം കണ്ടുപിടിച്ചു. ലെങ്ത് എത്ര കിട്ടി?
ലെങ്ത് 8.
8. ലെങ്ത് നിബിക്ക് എത്ര കിട്ടി? നിഷാൻ കിട്ടി?
8
എങ്ങനെ കിട്ടിയെന്ന് പറയാം?
8അല്ലേ?
അല്ലേ, ആയിക്കോട്ടെ, എങ്ങനെ കിട്ടിയത് എങ്ങനെയാന്ന് പറ.
56 സെന്റിമീറ്റർ മൊത്തത്തിൽ ഉണ്ട്.
ആ
അതിലെത്ര ബ്രെത്ത് തന്നിരിക്കുന്നത്?
10.
10. അപ്പൊ 20 ഉണ്ട് മൊത്തത്തിൽ.
ബ്രെഡ്ത്ത് 20 ഉണ്ട്, കറക്റ്റ്.
ആ ഓക്കെ.
ആ അപ്പൊ ലെങ്തിന് എത്ര വേണം?
എന്നിട്ട് ഞാൻ 56 മൈനസ് 20 ചെയ്ത് 36 കിട്ടിയത്.
ആ 36 ആ
36-ന് പകുതി കണ്ടുപിടിച്ചു, 18.
അതെത്രയാ? നീ ഉത്തരം പറഞ്ഞ എത്രയാ? പക്ഷെ ഉത്തരം എത്രയാന്ന് എഴുതിയേ? 18 എന്നാണോ പറഞ്ഞേ? ആൻസർ എന്താ എഴുതിയിരിക്കുന്നേ?
ആ 18 സോറി,
ആൻസർ എന്താ എഴുതിയിരിക്കുന്നത് എന്താ?
എഴുതിയിരിക്കുന്ന 18 കണ്ടോ?
ആ ശരി, 18 ആണെങ്കിൽ correct. Okay okay
ഞാൻ അതിലിങ്ങനെ വേറൊരു കാര്യം തെറ്റിട്ടിട്ട് എഴുതിയപ്പോഴേ ആ ഒന്നും കൂടി അറിയാൻ മാറിപ്പോയി, സോറി.
okay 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 ശരി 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 ശരി.
ഞാൻ കുത്തിട്ടെഴുതിയ
18 കറക്റ്റ്. അപ്പൊ ഇതിനകത്ത് ഒറ്റ കാര്യം ഓർത്താൽ മതി, രണ്ട് രീതിയിലല്ലേ പെരിമീറ്റർ എന്ന് പറഞ്ഞാൽ ലെങ്തും ബ്രെഡ്ത്തും മൊത്തം ചുറ്റുമുള്ള മുഴുവൻ ഇതും കൂടെ കൂട്ടുന്നതല്ലേ? അപ്പം ഒരു ചതുരത്തിന്റെ പെരിമീറ്ററിനകത്ത് രണ്ട് ലെങ്തും രണ്ട് ബ്രെഡ്ത്തും വരും, ശരിയല്ലേ? അപ്പം ഒരു ചതുരത്തിന്റെ നീളവും വീതിയും കൂടെ കൂട്ടുമ്പോൾ എപ്പോഴും പെരിമീറ്ററിന്റെ പകുതിയായിരിക്കും. 56 ഇവിടെ പെരിമീറ്റർ. അപ്പോൾ നീളവും വീതിയും കൂടെ കൂട്ടുമ്പോൾ നേരെ പകുതി 28.
50.
56-ന്റെ പകുതി 28. ഇവിടെ 10 ബ്രെഡ്ത്ത് തന്നിട്ടുണ്ട്, സോ ലെങ്ത് 18. ഓക്കെ, അപ്പം അത് നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ? ചുറ്റളവ് കണ്ടുപിടിക്കാനായിട്ട് പഠിക്കണം.
നമ്മള് ഇവിടെ ഞങ്ങളുടെ സ്കൂളിൽ പഠിപ്പിച്ചിരിക്കുന്നത് length and breadth into 2.
ആ correct, length plus breadth into 2. അതെ കറക്റ്റാ, നിഷാൻ പറഞ്ഞത് കറക്റ്റ് തന്നെയാ. രണ്ട് ലെങ്ത് അങ്ങനെ 20 കുറച്ചു ആദ്യം, പിന്നെ ബാക്കി 36 ഉണ്ട്. അതൊക്കെ നല്ല മെത്തേഡ് തന്നെ. കാര്യം മനസ്സിലാക്കിയാൽ മതി കേട്ടോ. എങ്കിലടുത്ത അതിൻ്റെ കൂടെയുള്ള ചോദ്യം
Area 150 centimetre ഉണ്ട്.
area അതെങ്ങനെ കിട്ടിയേ?
150 സെന്റിമീറ്റർ 80.
100 എങ്ങനെ കിട്ടിയത്? എങ്ങനെ?
ഫസ്റ്റ് ലെങ്ത് Length into breadth.
ആ, നീളവും വീതിയും കൂടെ ഗുണിക്കുന്നതാണ് ഒരു റെക്റ്റാങ്കിളിന്റെ ഏരിയ.
18.
180, അതുവരെ ശരിയാണ്. 180 സെന്റിമീറ്റർ അല്ല, centimetre square, ചതുരശ്ര സെന്റിമീറ്റർ അല്ലെങ്കിൽ സെന്റിമീറ്റർ സ്ക്വയർ എന്നാണ് പറയുന്നത് കേട്ടോ.
Sorry sorry sorry,
Square centimetre.
അതിൻ്റെ ഉത്തരം തെറ്റാണ്.
ഉത്തരം യൂണിറ്റ് മസ്റ്റാണ്. യൂണിറ്റ് എഴുതുമ്പോൾ കൃത്യമായിട്ട് എഴുതണം. 180 സെന്റിമീറ്റർ എന്ന് എഴുതിയാൽ തെറ്റാണ്. സെന്റിമീറ്റർ സ്ക്വയർ.
ഒരു അര മാർക്ക്.
അയ്യോ ഇല്ലില്ല, ഒരു അര മാർക്ക് പോലും ഇല്ല. ഓക്കെ, അടുത്ത question. A number divide by 4 gives 124. What would we get if the number is divide by 8 instead? അല്ലേ?
62.
ഒരു സംഖ്യയെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ 124 കിട്ടി. 4-ന് പകരം 8 കൊണ്ടാണ് ഡിവൈഡ് ചെയ്തിരുന്നെങ്കിൽ എത്ര കിട്ടുമെന്നായിരുന്നു ചോദ്യം. എങ്ങനെ നിഷാൻ ചെയ്തത് എങ്ങനെ?
ഞാൻ ചെയ്തത് എന്തായിരുന്നു?
ആ
കോഷ്യന്റ് ഇൻറ്റു ഡിവൈസർ. ഈ ഉത്തരവില്ലേ, ഒരു സ്മോൾ സംഖ്യ നമ്മൾ സാധനമായിട്ട് ഇൻറ്റു ചെയ്യത്തില്ലേ അല്ലേ?
ആ അല്ല, അതായത് ഒരു സംഖ്യ 4 കൊണ്ട് ഹരിച്ചപ്പോൾ ഡിവൈഡ് ചെയ്തപ്പോൾ 124 കിട്ടി. സോ നീ 124 4 കൂടെ ഇൻറ്റു ചെയ്തപ്പോൾ സംഖ്യ കിട്ടി, ശരിയല്ലേ?
ആ 100
124 4 കൂടെ ഇൻറ്റു ചെയ്തപ്പോൾ സംഖ്യ കിട്ടി, അങ്ങനെയാണല്ലോ.
സംഖ്യ കിട്ടി.
ഉദാഹരണത്തിന് 10 എന്നൊരു സംഖ്യ, അതിനെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 2 എന്ന് കിട്ടും. 10 divide by 5 is equal to 2. That means 5 into 2 is equal to 10 എന്ന് പറഞ്ഞ പോലെ. ഓക്കെ, മനസ്സിലായി. അപ്പം ഒരു സംഖ്യയെ 4 കൊണ്ട് ഹരിച്ചപ്പോൾ 124 കിട്ടി. സംഖ്യ ഏതാണെന്നറിയാൻ 124 ഇൻറ്റു 4 ചെയ്താൽ മതി. അപ്പോൾ എത്ര സംഖ്യ എത്ര നിനക്ക് കിട്ടി? ചെയ്തായിരുന്നോ?
ആ ഞാൻ ബാക്കി നോക്കട്ടെ.
എത്ര കിട്ടി? ആ, ബാക്കിൽ നോക്കി എത്ര പറഞ്ഞാൽ മതി.
124 ഇവിടെ ചെയ്തിട്ടുണ്ട്. ആ 496.
496 കിട്ടി. ഇനി അതിനെ 8 കൊണ്ട് ഡിവൈഡ് ചെയ്യണം അല്ലേ? 8 കൊണ്ട് ഡിവൈഡ് ചെയ്തു, എത്ര കിട്ടി?
62 62
62 ആണോ?
അല്ലേ?
അതെ,
ഞാനിവിടെ 62 ഉത്തരം കൊടുത്തിരിക്കുന്നേ.
ശരി ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ ഒരു പാറ്റേൺ ആയിരുന്നു മാത്സിൽ. 2, 6, 12, 20, 30. അടുത്ത നമ്പർ കണ്ടുപിടിക്കണം.
അറിയില്ല.
ചെയ്തില്ലേ? അതിന് പാറ്റേൺ എളുപ്പമുള്ള പോർഷൻ അല്ലേ
അതെ, പക്ഷെ എനിക്ക് ആ പാറ്റേൺ കിട്ടിയില്ല പെട്ടെന്ന്.
നിഷാൻ? പാറ്റേൺ ചെയ്യുമ്പോഴത്തേക്ക് അതിലെ ഏറ്റവും നോർമൽ പാറ്റേണുകളുടെ പ്രത്യേകത എന്താ? അവിടെ ആ ഡിഫറൻസ് അല്ല, ഇവിടുത്തെ ഡിഫറൻസ് ഒന്ന് കണ്ടുപിടിച്ചേ.
അതിന്റെ ഡിഫറൻസ് കണ്ടുപിടിക്കുക.
2ഉം 6ഉം ആദ്യം ഡിഫറൻസ് എത്രയാ?
ഞാൻ വിളിച്ചത് 2 6 ഡിഫറൻസ് 4.
4. ഓക്കെ, 6ഉം 12ഉം ഡിഫറൻസ് എത്രയാ?
6 12
അടുത്ത സംഖ്യകൾ തമ്മി
6
6. ആ, 12ഉം 20ഉം അല്ലേ അടുത്തത്? അപ്പൊ ഡിഫറൻസ് എത്രയാ?
8
8. 20ഉം 30ഉം.
10
ഇപ്പൊ ഡിഫറൻസ് എങ്ങനെയാ വന്നിരിക്കുന്നത്?
2 2
നോക്കിക്കേ നോക്കിക്കേ, ഡിഫറൻസ് ഏതൊക്കെയാ?
നമുക്ക്
നിനക്ക് ഡിഫറൻസുകളൊന്ന് വായിച്ചേ. ഡിഫറൻസ് മാത്രം.
രണ്ടിൽ നിന്ന് ആറിലേക്ക് 4 4 6 8 10 12
അതല്ല, ഡിഫറൻസസ്. ആ ആ അപ്പൊ അടുത്ത എത്ര ആയിരിക്കും? 30 കഴിഞ്ഞാൽ അടുത്ത സംഖ്യ എത്രയായിരിക്കും? എത്രയായിരിക്കും?
42.
കണ്ടോ, എത്ര എളുപ്പമാ മാത്സ്. എളുപ്പമൊക്കെ തന്നെയല്ലേ? നമ്മളൊരു കാര്യം അറിയില്ല എന്നും പറഞ്ഞ് അങ്ങ് ഉപേക്ഷിച്ചേക്കരുത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ സീരീസുകൾ ഇങ്ങനെ മാത്രമാകണമെന്നൊരു നിർബന്ധമില്ല, മാറ്റിയും മറിച്ചുമൊക്കെ വരാം. പക്ഷേ പരമാവധി സീരീസുകളുടെയൊക്കെ നമുക്കൊരു ക്വസ്റ്റ്യൻ കിട്ടി ഉത്തരം ശരിയാക്കാൻ നല്ല സാധ്യതയുള്ളതാണ്. പരമാവധി ടൈപ്പ് ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കുക. ഓക്കെ, ഞാൻ വെറുതെ ഒരു സീരീസ് പറയട്ടെ. 1 എഴുതിക്ക് എഴുതിക്ക്. 1 2 3 5 8 13 ഡാഷ്. അത് LDCക്കൊക്കെ ചോദിക്കുന്ന കുറച്ച് പ്രയാസം തന്നെ നോക്കട്ടെ.
ഒന്നിൽ നിന്നും ഒരു ഡിഫറൻസ്, രണ്ടിൽ നിന്നും ഒരു ഡിഫറൻസ്.
അങ്ങനെ തന്നെ ആകണമെന്നില്ല, എല്ലാം ഡിഫറൻസ് ആകണമെന്നില്ല. പ്രധാന ഡിഫറൻസ് ഇതിൽ ഡിഫറൻസ് അല്ല.
മൾട്ടിപ്ലിക്കേഷൻ ആണ് എനിക്ക് തോന്നുന്നു.
നോക്ക് നോക്ക്,
എന്തുവാ?
1 ഡിവൈഡഡ് ബൈ 2 മൾട്ടിപ്ലൈ ബൈ 2 3.
1 മൾട്ടിപ്ലൈ ബൈ 2 3. പുതിയൊരു അറിവാണല്ലോ.
അല്ല, സോറി സോറി സോറി. ആ, എനിക്ക് കിട്ടി.
ഏതാ?
2 + 1 = 3, 3 + 2 = 5, 5 + 3 = 8, 8 + 3 = 13.
ആ ആ ആ 8 + 3 = 13.
അല്ല, 8 + 5 = 13.
ആ 13. അങ്ങനെയാണെങ്കിൽ അടുത്ത എത്രയായിരിക്കും?
13 + 8
യെസ്, അടുത്തടുത്ത രണ്ട് സംഖ്യകൾ തമ്മിൽ ആഡ് ചെയ്ത് ആഡ് ചെയ്താണ് പോകുന്നത്. എത്രയാ?
21.
21. ഗുഡ്, സാധ്യതയുണ്ട്. എങ്കിൽ അടുത്ത question, Mamankam festival was held in dash.
എനിക്ക് ഉത്തരം ഞങ്ങൾ ഇന്നലെ GK പഠിച്ചതേ ഉള്ളൂ, ബട്ട് മറന്നു.
ഏതാ നീ ജില്ല ഏതാ?
ജില്ല അറിയാം, പാലക്കാട്.
മാമാങ്കം നടക്കുന്നോ? അയ്യോ അല്ല, മലപ്പുറമാ.
മലപ്പുറമാണോ?
മലപ്പുറത്തല്ലേ ജില്ല മലപ്പുറം. അതുപോലെ സ്ഥലം പറ. മലപ്പുറത്ത് നീ ക്വിസറാണ്, അക്ഷരമുറ്റം സംസ്ഥാന മത്സരക്കാരനാണ്. പറ. നിബി ഏതാ?
ദിവ്യ നോക്കുന്നിട്ട്
നിബിയോട് ചോദിച്ചു. നിബി എന്നിട്ട് പറയും, നിബി ചോദിക്കുള്ളത് തിരുനാവായ.
തിരുനാവായ.
മാമാങ്കം എവിടെയാ?
എന്നോട് ചോദിച്ചില്ല, ചോദിക്കാൻ പോയതേ ഉള്ളൂ.
അനുഷൻ എഴുന്നേറ്റ് ഡാ നോക്കണം കേട്ടോ.
സങ്കടം വന്നു, ഞാൻ സാഡായി.
നിങ്ങൾക്ക് ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ഒരു ഫെസ്റ്റിവലിന്റെ ഒരു ചാപ്റ്റർ EVS ഇല്ലേ?
ഉണ്ട്.
അപ്പൊ അങ്ങനെയാണല്ലോ പഠിക്കേണ്ടതാ. Okay, next one. In which of the following tap root is not seen? അതായിരുന്നു അടുത്തത് അല്ലേ? Mango tree, jackfruit tree, coconut tree, tamarind tree.
Coconut coconut tree, coconut tree.
ഏതാ? Coconut ട്രീയുടെ ടാപ്പ് റൂട്ട്. ടാപ്പ് റൂട്ടിന്റെ മലയാളം എന്തായിരുന്നു?
ബീജപത്രം.
അല്ല, വേരുകളാ.
തായ്വേര് പടലം.
നാരുവേര് പടലം, നാരുവേര് പടലം. ടാപ്രൂട്ട് നാരുവേര് പടലം തെങ്ങിന് മാത്രം അല്ലേ? ബാക്കിയുള്ളതിനൊക്കെ ടാപ്രൂട്ടാണ്, തായ് വേര്. ആ ചാപ്റ്റർ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനകത്ത് ഈ വേരുകളെ കുറിച്ച് പഠിക്കുന്നു. തൊട്ട് പിന്നാലെ ഇലകളിലെ റെറ്റിക്കുലേറ്റ് വെനേഷനോ പാരലൽ വെനേഷനോ പഠിക്കുന്നു.
ഓ,
Then അവസാനം ഒരു വിത്തിൽ നിന്ന് ചെടി ഉണ്ടാകുന്ന കാര്യവും പഠിക്കുന്നു.
പക്ഷെ കിടക്കണ്ടായിരുന്നു, ഉറക്കം.
ആ ചാപ്റ്റർ തീരും. ഓക്കെ, അവസാനത്തെ ക്വസ്റ്റ്യൻ ഇന്നത്തെ. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. ആരുടെ വരികൾ?
ഞാൻ ചങ്ങമ്പുഴ എഴുതി.
ഏത് കവിതയാണെന്നറിയാവോ?
മാമ്പഴമാണ്.
ഏതാ?
മാമ്പഴം.
മാമ്പഴം. മാമ്പഴം ആരാ എഴുതിയേ?
ചങ്ങമ്പുഴ.
വൈലോപ്പള്ളിയുടേതാണ് മാമ്പഴം. അതേടാ.
അല്ല,
നീ ഒരു ചിന്താ ജെറോമോ മാറ്റി എഴുതാൻ.
ഞാൻ വിചാരിച്ച്
ആ എന്താ വിചാരിച്ച കേക്കട്ടെ.
നീ മാമ്പഴം ആരെഴുതിയെന്ന് പറഞ്ഞേ?
ചങ്ങമ്പുഴ.
ഏ?
ചങ്ങമ്പുഴ എഴുതിയത്
എനിക്ക് എപ്പോഴും മാറിപ്പോയത്
നിഷാൻ. അതൊക്കെ നമ്മുടെ ഒരു പഴയൊരു വീഡിയോ തന്നെ കിടപ്പുണ്ട് ഈ കവിതകളെല്ലാം ചേർത്തത്. മാറിപ്പോണ്ട. പേടിപ്പിച്ചോടിക്കാൻ നോക്കി ഭൂതം, പേടിക്കാതെ എങ്ങനെ നിന്നാളമ്മ.
ഇടശ്ശേരി ഗോവിന്ദൻ നായർ.
ഏതാ കവി? കവിത ഏതാ?
ഭൂതപ്പാട്ട്.
ഭൂതപ്പാട്ട്.
ശരി.
വെറുതെ ഈ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം. ഒരു വട്ടം കൂടിയ,
ഒരു വട്ടം കൂടി
അതെ, ഒരു വട്ടം കൂടി
ഓർമ്മകൾ
ഓർമ്മകളിൽ
മേയുന്ന തിരുമുറ്റ
മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം.
മോഹം.
എന്നെ വിളിക്കുന്നു, ഞാൻ പോട്ടെ.
മോഹം ആരുടെ കവിതയാ?
ആ.
കുമാരേശൻ.
എടാ ONV കുറുപ്പടാ. ആരാ? ആരാ?
ONV.
ONV Kurup. Nishan, നിങ്ങളുടെ പുസ്തകത്തിലെ കവിതകൾ മാത്രമല്ല, വളരെ പ്രശസ്തമായ ചില കവിതകളുടെ വരികൾ നമ്മൾ പഠിച്ചു വെക്കണം. ഒരൊറ്റ മതമുണ്ടുലകിന്നുയരാം പ്രേമമതം നല്ലോ, പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം. ആരുടെയാ? പ്രേമാമൃതം.
പപ്പനെ കൊല്ലും.
അതെന്താ? ഉള്ളൂർ. ഇതൊക്കെ നമ്മുടെ ഒരു വീഡിയോ തന്നെ കിടപ്പുണ്ട് പഴയത്. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ഇതെങ്ങനെ നോക്കിയേ, LSS പാസ്സാകാൻ 60% മാർക്ക് മതി. നമുക്കൊരു പക്ഷേ അത്യാവശ്യം പ്രിപ്പയർ ചെയ്തിരിക്കുന്നവർക്കെല്ലാം വളരെ കംഫർട്ടബിൾ ആയിട്ടത് പാസ്സാകാനും പറ്റും. പക്ഷേ LSS പാസ്സാകൽ മാത്രമല്ല ലക്ഷ്യം. നിങ്ങൾ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് നാലാം ക്ലാസ്സിൽ എത്തുമ്പോൾ നിങ്ങൾ പഠിച്ചിരിക്കണമെന്ന് കണ്ടിരിക്കുന്ന വിഷയങ്ങളൊക്കെയാണ് നിങ്ങളുടെ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം അത് കുറച്ചുകൂടെ ഉഷാറായിട്ട് പഠിക്കണം കേട്ടോ. ഓക്കെ, അപ്പം ശരി.
അയ്യോ, ഞാൻ സെഡായി പോയി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിഷാൻ.